കറുപ്പിനെ ഇഷ്ടപ്പെടാത്ത സത്യഭാമ കറുത്ത കോട്ടിട്ട ജഡ്ജിക്കും കറുത്ത കോട്ടിട്ട വക്കീലിനുമൊക്കെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ചുരുക്കി പറയാം, സത്യഭാമ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. മുൻകൂർ ജാമ്യം വേണം. ഇന്ന് ഉച്ചയ്ക്ക് 11 മണിക്കാണ് ഹൈക്കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചത്. അറസ്റ്റ് തടയണമെന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. നമസ്കാരം, ഞാൻ ആർ ശ്യാംബാബു, മീഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. സത്യഭാമയുടെ വസതിയുടെ പരിസരത്താണ് ഞാനിപ്പോഴുള്ളത്. തമ്പുരാൻ മുക്കെന്ന് പറയും. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രശ്നങ്ങളൊക്കെ നടന്ന് കോലാഹലങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പോലീസ് ഒരു ബാരിക്കേഡ് ഇവിടേക്ക് കൊണ്ടുവച്ചിരുന്നു. ആ ബാരിക്കേഡ് ഇതുവരെ പോലീസ് എടുത്ത് മാറ്റിയിട്ടില്ല. വീടിന്റെ ഏതാണ്ട് 100 മീറ്റർ അകലെയായി ആ ബാരിക്കേഡ് അതുപോലെ തന്നെ പോലീസ് നിലനിർത്തിയിരിക്കുകയാണ്. കാരണം ഇനിയും പ്രതിഷേധ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുമ്പാണ് സത്യഭാമയ്ക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ദളിത് അട്രോസിറ്റി ആക്ട് പ്രകാരമാണ് കേസ്, ജാമ്യമില്ലാത്ത വകുപ്പാണ്. RLV Ramakrishnan ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതി ചാലക്കുടി DYSP DGPയിലേക്ക് കൈമാറുകയും DGP ആണ് തിരുവനന്തപുരത്തേക്ക് ഈ പരാതി അയക്കുകയും ചെയ്തത്. ഈ പരാതിയോട്, അതായത് ദളിത് അട്രോസിറ്റി ആക്ട് പ്രകാരം ഒരു കേസെടുത്താൽ ആ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ അന്വേഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ കന്റോൺമെന്റ് CI SHO ഈ കേസിൽ FIR register ചെയ്യുകയും അതിനുശേഷം ഈ കേസിന്റെ ഫയൽ തിരുവനന്തപുരം കന്റോൺമെന്റ് ACPക്ക് കൈമാറിയിരിക്കുകയുമാണ്. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് അദ്ദേഹത്തിന് ഈ ഫയൽ കയ്യിൽ ലഭിക്കുന്നത്. തുടർന്ന് അദ്ദേഹം ഉടൻ തന്നെ RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടു. RLV രാമകൃഷ്ണനോട് തിരുവനന്തപുരത്തേക്ക് എത്താനും ഇത് സംബന്ധിച്ചുള്ള മൊഴി രേഖപ്പെടുത്താനും ആവശ്യകതയും അദ്ദേഹം ബോധ്യപ്പെടുത്തി. എന്നാൽ RLV Ramakrishnan അദ്ദേഹത്തിന് പരീക്ഷാ കാരണങ്ങളാൽ തിരുവനന്തപുരത്തേക്ക് എത്താൻ കുറച്ച് ദിവസങ്ങൾ സമയം വേണം എന്നാണ് അദ്ദേഹം ACPക്ക് മറുപടി നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു കേസിൻ മന്ദഗതിയിൽ നീങ്ങുന്നത് എന്നാണ് പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ അഭിഭാഷകനോട് ഇക്കാര്യത്തിലൊരു നിയമോപദേശം സത്യഭാമ തേടുകയുണ്ടായി. അപ്പോൾ അഭിഭാഷകൻ നൽകിയിരിക്കുന്ന നിയമോപദേശം ഇത് വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പാണ്, ജാമ്യം ലഭിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന കാര്യങ്ങളൊക്കെ അഭിഭാഷകൻ അവരെ ചൂണ്ടിക്കാണിച്ചു. പ്രത്യേകിച്ചും ഈ ഒരു ആരോപണം, അതായത് ഈ ഒരു ഇത്തരത്തിൽ വിവാദമായ പരാമർശം നടത്തുകയും അത് സത്യഭാമ ആവർത്തിക്കുകയും ചെയ്തു എന്നതാണ് ഈ കേസിനെ ഗുരുതരമാക്കി മാറ്റിയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ സത്യഭാമ ഇന്ന് രാവിലെ ഹൈക്കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ, മുൻകൂർ ജാമ്യാപേക്ഷ നൽകണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്ന് താൻ മനഃപൂർവ്വം ഇത്തരത്തിൽ ഉദ്ദേശിച്ചിട്ടില്ല, അതുപോലെ തന്നെ താൻ ആരുടെയും പേര് എടുത്ത് പറഞ്ഞിട്ടില്ല, പരാതിക്കാരനായ RLV രാമകൃഷ്ണന്റെ പേര് താൻ ഒരിടത്ത് പോലും പരാമർശിച്ചിട്ടില്ല. നൃത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടെയാണ് ഇക്കാര്യങ്ങൾ സംസാരിച്ചത്, അതിൽ വിവാദമായ പരാമർശങ്ങൾ ഒന്നും തന്നെയില്ല എന്നതാണ് അവരുടെ വാദം. അതുകൊണ്ട് തന്നെ പ്രായം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം, ആരോഗ്യസ്ഥിതി അടക്കം പരിഗണിച്ചുകൊണ്ട് തനിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നൊരു വാദം ഹൈക്കോടതിയിൽ ഈ സമർപ്പിച്ചിരിക്കുന്ന ആന്റിസിപ്പേറ്ററി ബെയിൽ ആപ്ലിക്കേഷനിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി വരും ദിവസങ്ങളിൽ ഈ കേസ്, ഈ ആന്റിസിപ്പേറ്ററി ബെയിൽ ലിസ്റ്റ് ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. സാധാരണഗതിയിൽ പോലീസ് സ്വീകരിക്കുന്ന ഒരു നടപടിയുണ്ട്. അതായത് ആന്റിസിപ്പേറ്ററി ബെയിലുമായി ഒരു പ്രതി, ഒരു കേസിലെ പ്രതി ഹൈക്കോടതിയിലേക്ക് വരുന്ന ഒരു ഘട്ടം ഉണ്ടാവുകയാണെങ്കിൽ ആ ജാമ്യാപേക്ഷയിൽ തീരുമാനം ഉണ്ടാകുന്നത് വരെ സാധാരണഗതിയിൽ പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാതിരിക്കാറുണ്ട്. അതുകൊണ്ടാണ് സത്യഭാമ ഈ ഒരു ആപ്ലിക്കേഷനുമായി പോയിരിക്കുന്നത്. തനിക്ക് മുൻകൂർ ജാമ്യം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അത് പരിഗണിക്കുന്ന സമയം വരെ ഒരു സുരക്ഷ ഇക്കാര്യത്തിൽ കിട്ടുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അതുകൊണ്ടാണ് പോയിരിക്കുന്നത്. ഏതായാലും ഈ കേസിൽ 3 പ്രതികളാണ് ഉള്ളത് ഈ ദളിത് അട്രോസിറ്റി ആക്ട് പ്രകാരമുള്ള കേസിൽ. അതിൽ ഒന്നാം പ്രതി സത്യഭാമയാണ്, രണ്ടാം പ്രതി സുമേഷ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ്. അദ്ദേഹമാണ് ഈ ഒരു ചാനൽ വഴി ഇത് സംപ്രേഷണം ചെയ്തത്. അതിൽ മൂന്നാമത്തെ പ്രതി യൂട്യൂബ് ചാനൽ തന്നെയാണ്. ഈ 3 പേരാണ്, ഈ ഒരു രണ്ട് വ്യക്തികളും ഒരു സ്ഥാപനവും, ഇത്രയും പേരാണ് ഈ കേസിലെ പ്രതികൾ. ഇത്രയും പേർക്കെതിരെയാണ് ദളിത് അട്രോസിറ്റി ആക്ട് പ്രകാരം കേസ് എടുത്തിരിക്കുന്നത്. ഏതായാലും RLV രാമകൃഷ്ണന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിന് പിന്നാലെ തന്നെ ഒരു അറസ്റ്റ് നടപടിയിലേക്ക് കടക്കാനാണ് പോലീസിന്റെ ഒരു തീരുമാനം. അത് രാഷ്ട്രീയപരമായും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഭാഗത്ത് നിന്നും പോലീസിന് ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിർദ്ദേശമുണ്ട്. അതായത് ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളിക്കളയുകയാണെങ്കിൽ സത്യഭാമയെ അറസ്റ്റ് ചെയ്യാനും അറസ്റ്റ് ചെയ്ത് നടപടികൾ പൂർത്തീകരിക്കാനുമുള്ള നിർദ്ദേശം പോലീസിന് ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്. അത് വലിയ തോതിൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ഒരു സംഭവം. നമ്മൾ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ മാസം 19-ാം തീയതിയാണ് ഈ ഒരു ഇന്റർവ്യൂ ഷൂട്ട് ചെയ്യപ്പെട്ടത്. അതിനുശേഷമാണ് ഈ വിവാദമായിട്ടുള്ള പരാമർശം വരികയും ഇതിനുശേഷം ഇത്തരത്തിൽ വലിയ ചർച്ചകളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നു വരികയും ചെയ്യുകയുണ്ടായി. ഈ ദൃശ്യങ്ങൾ കാണുന്നത് സത്യഭാമയുടെ വസതിയാണ്. സത്യഭാമയുടെ വസതിക്ക് ഏതാണ്ട് തൊട്ടരികിലായി തന്നെ ഇവിടെ ആ ഒരു പോലീസിന്റെ ബാരിക്കേഡുകളൊക്കെ കാണാം. അത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ബാരിക്കേഡുകളൊക്കെ ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇതുവരെ അത് നീക്കം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ സ്ഥലം, അതായത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയുടെ പിൻവശത്തായിട്ടുള്ള തമ്പുരാൻ മുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇത് പൊതുവേ ശാന്തമായ ഒരു മേഖലയാണ്. വലിയ ക്രൈം സീനുകളൊന്നും തന്നെ ഇവിടെ ഇല്ല. തിരുവനന്തപുരത്തെ സിറ്റി പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുറ്റകൃത്യങ്ങളോ അത്തരത്തിലുള്ള സംഭവങ്ങളോ ഒന്നും നടക്കാത്ത, സമരങ്ങളോ പ്രതിഷേധങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടാകാത്ത ഒരു മേഖലയാണ് ഈ തമ്പുരാൻ മുക്ക്. പക്ഷേ സത്യഭാമയുടെ ഈ പരാമർശം വന്നതിന് ശേഷം തുടർച്ചയായിട്ടുള്ള പ്രതിഷേധ സമരങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ 1, 2, 3 ബാരിക്കേഡുകൾ ഇവിടെ സ്ഥാപിച്ചത്. അവരിത് ഇതുവരെ കൊണ്ടുപോയിട്ടുമില്ല. ഏതായാലും ബാരിക്കേഡുകൾ റോഡരികിൽ തന്നെ ഇവിടെ സ്ഥിരമാകാനുള്ള സാധ്യത, അതായത് ഇനി ജാമ്യം ലഭിച്ചാലും അറസ്റ്റ് വരിച്ചാലും അറസ്റ്റിന് ശേഷം ജാമ്യം ലഭിച്ചാലും ഒക്കെ തന്നെ ഇവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന രീതിയിലാണ് പോലീസ് ഇക്കാര്യത്തെ പരിഗണിക്കുന്നത്. നേരത്തെ ഏതാണ്ട് ഒരാഴ്ചയോളം പോലീസ് ഉദ്യോഗസ്ഥർ സത്യഭാമയുടെ വസതിക്ക് സുരക്ഷ ഒരുക്കുകയുണ്ടായിരുന്നു. അവർ ആ വസതിക്ക് മുന്നിൽ ഏതാണ്ട് ഓപ്പോസിറ്റായി കാണുന്ന ആ ഒരു മാവിന്റെ ചുവട്ടിലായിരുന്നു രണ്ട് പോലീസുകാർക്ക് ഏതാണ്ട് ഒരാഴ്ചയോളം ഇവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അതിനുശേഷം കാര്യമായ ഒരു പ്രശ്നങ്ങളില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ്, മാത്രമല്ല ഇലക്ഷന്റെ തിരക്കുണ്ട്, തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളുണ്ട്, തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ നേരം ഈ പോലീസിനെ ഇവിടെ വിനിയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം അവരെ പിൻവലിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തെരഞ്ഞെടുപ്പ് വരികയാണ്. രാഷ്ട്രീയപരമായിട്ടുള്ളൊരു സമ്മർദ്ദം ഇക്കാര്യത്തിൽ ഉണ്ടാകും. സത്യഭാമയെ അറസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് മുൻകൂർ ജാമ്യം തള്ളിക്കളഞ്ഞ് ഹൈക്കോടതി തള്ളിക്കളയുകയും സത്യഭാമയെ അറസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ സർക്കാർ ഇക്കാര്യത്തിൽ ഒരു ഇരട്ടത്താപ്പ് സ്വീകരിക്കുന്നു എന്നൊരു നിലപാട്, എന്നൊരു ആരോപണം പ്രതിപക്ഷം ഉയർത്തും. പ്രത്യേകിച്ചും ഇപ്പോൾ കാസർഗോഡൊക്കെ കോടതി വിധി വന്ന ശേഷം സർക്കാരിനെതിരെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാണ് ഇപ്പോൾ സർക്കാർ. ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തെ, അതുപോലെ തന്നെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ സമൂഹം ഏറ്റെടുത്തൊരു വിഷയത്തിൽ സർക്കാർ മന്ദഗതിയിൽ പോവുകയാണെങ്കിൽ അത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം തള്ളുകയാണെങ്കിൽ സത്യഭാമയുടെ അറസ്റ്റ് തീർച്ചയായും നടക്കും. വരും ദിവസങ്ങളിൽ RLV Ramakrishnan മൊഴി നൽകും. മൊഴി നൽകിയ ശേഷം ആന്റിസിപ്പേറ്ററി ബെയിൽ കൂടി പോലീസ് പരിഗണിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ആന്റിസിപ്പേറ്ററി ബെയിൽ ഹൈക്കോടതി എന്ത് പറയുന്നു എന്ന് വരെ കാത്തിരിക്കാനുള്ള ഒരു ക്ഷമ പോലീസ് ഇക്കാര്യത്തിൽ കാണിക്കും. ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളിക്കളയുകയാണെങ്കിൽ പോലീസ് അടുത്ത നടപടിയിലേക്ക് കടക്കും. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ, ഏതായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ വിഷയം, അതായത് ഒരു പരാമർശം ഇതായിരുന്നു, പെറ്റ തള്ള സഹിക്കില്ല, കാക്കയേക്കാൾ കറുപ്പ് എന്നൊക്കെയുള്ള പരാമർശങ്ങളാണ് അവർ നടത്തിയത്. ഏതായാലും ഈ വിഷയം വരും ദിവസങ്ങളിലും ഒരു വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി നിലനിൽക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഈ ഇരിക്കുന്ന 3 ബാരിക്കേഡുകൾക്ക് കുറച്ച് ദിവസം കൂടി തമ്പുരാൻ മുക്കിൽ തന്നെ തുടരേണ്ടി വരും എന്ന് വേണം പറയാൻ. ഈ ഒരു ആരോപണം ഉന്നയിച്ച ശേഷം 2 തവണയാണ് സത്യഭാമ ഇക്കാര്യത്തിൽ തുടർച്ചയായി ഈ സംഭവം പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ ഒരു ആരോപണം യൂട്യൂബ് ചാനലിലൂടെ നടത്തി. തൊട്ടടുത്ത ദിവസം അത് വലിയ വിവാദമായി ഉണ്ടായപ്പോൾ, വലിയ വിവാദം അക്കാര്യത്തിൽ ഉയർന്നു വന്നപ്പോൾ സത്യഭാമയോട് ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിച്ച് മാധ്യമപ്രവർത്തകർ എത്തുകയുണ്ടായി. ഈ മാധ്യമപ്രവർത്തകർ എത്തിയ സമയത്ത് സത്യഭാമ വീണ്ടും രൂക്ഷമായ രീതിയിൽ, പരുക്കൻ രീതിയിൽ മറുപടി പറഞ്ഞു. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, എന്ത് ചെയ്യാനാകും എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് സത്യഭാമ ചോദിക്കുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം തന്നെ ഒറിജിനൽ പകർപ്പ് പോലീസിൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങളുടെ കോപ്പി, ഈ ഒരു സംഭാഷണത്തിൻ്റെയൊക്കെ ദൃശ്യങ്ങളുടെ കോപ്പി പോലീസിൻ്റെ പക്കലുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പോലീസ് ദളിത് അട്രോസിറ്റി ആക്ട് പ്രകാരം സത്യഭാമയെ പ്രതിയാക്കിക്കൊണ്ട് ഒരു 3 പേരെ, മറ്റു 2 പേരെ കൂടി, ഒരു സ്ഥാപനത്തെയും മറ്റൊരു യൂട്യൂബറെയും കൂടി പ്രതിയാക്കിക്കൊണ്ട് കേസ് എടുക്കുകയുണ്ടായത്. ആദ്യഘട്ടത്തിലൊക്കെ സത്യഭാമ ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. തൻ്റെ നിലപാട്, ഇത് താൻ പറഞ്ഞത് ശരിയാണ്, ആ ഒരു നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നൊരു വാദമാണ് അവർ ഉന്നയിക്കുകയുണ്ടായത്. പക്ഷേ 2 ദിവസങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വിഷയത്തിലുണ്ടായിരിക്കുന്ന ചർച്ചയുടെ രീതി, അതുപോലെ തന്നെ ഉണ്ടായിരിക്കുന്ന പ്രതിഷേധങ്ങൾ, ഒപ്പം പോലീസിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ, ഇതൊക്കെ വന്നതോടുകൂടി സത്യഭാമയ്ക്ക് ഉപദേശങ്ങൾ ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. തൊട്ട് 3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രതികരണം, താൻ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയല്ല ഇക്കാര്യങ്ങൾ പറഞ്ഞത്, താൻ തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു വന്നപ്പോൾ തൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു എന്നാണ്. മാത്രമല്ല താൻ RLV രാമകൃഷ്ണനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞിട്ടില്ല എന്നാണ് സത്യഭാമയുടെ വിശദീകരണം ഇക്കാര്യത്തിൽ ഉണ്ടായത്.
തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഇത് വലിയ തരത്തിൽ ഏറ്റുപിടിക്കുകയും ഈ ഒരു പ്രതിഷേധത്തിന് കൂടുതൽ ഊർജം പകരുന്ന ഒരു സാഹചര്യം ഇക്കാര്യത്തിൽ ഉണ്ടാവുകയുമുണ്ടായി. മാത്രമല്ല, അവരുടെ പരാമർശം ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കൊച്ചുകുട്ടികൾ പോലും ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ഒരു കാര്യം പരിശോധിക്കേണ്ടതായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം അവർക്ക് മുന്നിലേക്ക് ഒട്ടനവധി വിദ്യാർത്ഥികൾ നൃത്തം അഭ്യസിക്കുന്നതിന് വേണ്ടി വരുന്നുണ്ട്. അവർ തന്നെ പറഞ്ഞൊരു പരാമർശം, ഈ പഠനം നടത്താൻ വേണ്ടി വരുന്നവരെ പഠിപ്പിക്കും, പക്ഷേ കറുത്ത നിറമുള്ളവരോട് നൃത്തത്തിന് മത്സരങ്ങൾക്ക് പോകണ്ട എന്ന്, മോഹിനിയാട്ടത്തിന് പോകണ്ട എന്ന് താൻ പറയാറുണ്ട് എന്നൊക്കെ തരത്തിലുള്ള വിവാദമായ പരാമർശങ്ങളാണ് അവർ നടത്തുകയുണ്ടായത്. സമൂഹത്തെ രണ്ട് തരത്തിൽ തിരിക്കുന്ന പരാമർശങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ അവർ ഉറച്ചു നിന്നു. പക്ഷേ ഇപ്പോൾ പിന്നീട് ഒരു 3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ രീതി ഗതിയുമൊക്കെ അവർക്ക് മനസ്സിലായി. സ്വാഭാവികമായും അവർ പിൻവലിഞ്ഞു. ഇപ്പോൾ ശരിക്കും സത്യഭാമ വളരെ വലിയ ഒരു ഭയത്തിലാണ്. കാരണം ദളിത് അട്രോസിറ്റി ആക്ട് എടുത്തിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു, പോലീസ് കോടതിയിൽ തെളിവുകൾ സമർപ്പിക്കാൻ തയ്യാറായ രീതിയിൽ നിൽക്കുന്നു. ഒരു അറസ്റ്റ് ഏത് സമയവും നടക്കും എന്ന രീതിയിലേക്ക് പോലീസ് എത്തി നിൽക്കുന്നു. പ്രത്യേകിച്ച് ഒരു കന്റോൺമെന്റ് ACP, ഈ തിരുവനന്തപുരം സിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് കന്റോൺമെന്റ് ACP. ഈ ലോ ആൻഡ് ഓർഡറിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് തിരുവനന്തപുരം നഗരത്തിന്റെ വലിയൊരു ഭാഗം അദ്ദേഹത്തിന്റെ കീഴിലാണ് വരുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു അന്വേഷണത്തിന്റെ ചുമതലയുണ്ട്. ഒരു നിർദ്ദേശം വരികയാണെങ്കിൽ, അതായത് ആന്റിസിപ്പേറ്ററി തള്ളിക്കൊണ്ട് അറസ്റ്റ് എന്നൊരു നിർദ്ദേശം വരികയാണെങ്കിൽ തീർച്ചയായും സത്യഭാമയെ ഈ വീട്ടിലെത്തി അവർ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെ പറയാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, സത്യഭാമയുടെ വീട്ടിന്റെ പരിസരത്താണ് നമ്മളുള്ളത്. ആ ഒരു കാണുന്ന ആ ഒരു പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. അതാണ് സത്യഭാമയുടെ മൂന്ന് നിലയുള്ള വസതി. ഈ വസതിക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെയും സത്യഭാമയുടെ പേരിലുള്ള നൃത്ത പഠന കേന്ദ്രം എന്ന പേര് ഒരു ബോർഡ് ഈ ഒരു മതിലിനോട് ചേർന്ന് സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ ആ ബോർഡെല്ലാം എടുത്ത് മാറ്റിയിരിക്കുകയാണ്. ബോർഡ് മാറ്റിയ ശേഷം ഈ ഒരു വിവാദമുണ്ടായി. ഇതിൽ നിന്ന് പിൻവലിയുന്ന ഒരു സമയം എത്തിയതുവരെ അതുവരെ ബോർഡ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു ബോർഡ് ഇവിടെ നിന്നും നീക്കം ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് ചെയ്ത പ്രവൃത്തിയിൽ ഇപ്പോൾ ഭയത്തോടു കൂടി, കുറ്റബോധമല്ല മറിച്ച് ഭയത്തോടു കൂടിയാണ് അവർ ജീവിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഏതൊരു വ്യക്തിയാണെങ്കിലും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ നാവിൽ നിന്ന് കായികപരമായിട്ടുള്ള പ്രയോഗങ്ങളും അതുപോലെ തന്നെ അപകടകാരിയായ ഒന്നാണ് നമ്മുടെ വായിൽ നിന്ന് വരുന്ന, നാക്കിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ. അത് വളരെയധികം കുഴപ്പം ചെയ്യും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആവർത്തിച്ച് പറഞ്ഞു, എത്ര പണമുണ്ടെങ്കിലും ശരി, എത്ര വലിയ പദവി ഉണ്ടെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കേസ് ചെറുതല്ല. ദളിത് അട്രോസിറ്റി ആക്റ്റാണ്. ഒരു ACP ആണ് ആ കേസ് അന്വേഷിക്കുന്നത്. ഏത് സമയവും ജയിലിൽ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് മനസ്സിലാകുന്നത്. ഞാൻ നേരത്തെ പലതവണ സൂചിപ്പിക്കുകയുണ്ടായി, ഈ കേസ് വളരെ ഗുരുതര രീതിയിലാണ് പോലീസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേളിൽ നിന്നൊരു നിർദ്ദേശം എത്തുകയാണെങ്കിൽ, ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളുന്ന ഒരു ഘട്ടത്തിൽ മേളിൽ നിന്നൊരു നിർദ്ദേശം എത്തിയാൽ അടുത്ത സ്പോട്ടിൽ ഈ തമ്പുരാൻ മുക്കിലേക്ക് തിരുവനന്തപുരം കന്റോൺമെന്റ് ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തും. അവർ സത്യഭാമയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും.